Hi guys, welcome to my YouTube channel La Talks. ഇന്ന് ഞാൻ വന്നേക്കുന്ന ആൻറ്റിയുടെ വീട്ടിലാണ്. ഞങ്ങളിന്ന് എല്ലാവരും കസിൻസ് എല്ലാവരും കൂടിയിട്ട് മലയാറ്റൂർ മുത്തപ്പൻ്റെ അടുത്ത് പോവാണ്. ഈ തവണ കുറച്ച് ലേറ്റായി പോകാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും ഓരോരോ തിരക്കുകളൊക്കെ ആയിരുന്നുകൊണ്ട് കുറച്ച് ലേറ്റായി പോയി. എല്ലാവരും ഒരുമിച്ച് വന്നിട്ട് പോകാമെന്നൊക്കെ കരുതിയിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പോകാനായിട്ട് ഇറങ്ങുവാണ്. വൈകിട്ടാണ് പോണത്. കാരണം നല്ല ചൂടാണ് ഇപ്പം. നല്ല ചൂടുള്ള ക്ലൈമറ്റ് ആയതുകൊണ്ട് ഞങ്ങളെല്ലാവരും വൈകിട്ട് പോകാമെന്ന് തീരുമാനിച്ചേക്കാണ്. അപ്പോൾ എല്ലാവരും പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പോകുന്നതും അവിടെ കയറുന്നതും ഒക്കെ ആയിട്ടുള്ള വിശേഷങ്ങൾ പുറകെ കാണാം.
അപ്പോൾ ഞങ്ങളിതേ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് ഇതേ പുറത്തേക്കുവാണ്. ചേട്ടായി കാറും കൊണ്ട് വന്നു.
ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇറങ്ങി നിൽക്കുവാണ്. എമി മാത്രം ഇറങ്ങിയിട്ടില്ല. അവളുടെ ചെരുപ്പൊക്കെ കാണിച്ച് എമി ഷോ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതൊക്കെ കണ്ട് കുഞ്ഞിച്ച അവിടെ നിന്ന് പറയുന്നുണ്ട്, ഒന്ന് ഇറങ്ങി വരാമോ നീ എന്ന് ചോദിക്കുന്നുണ്ട്.
ഇന്ന് എല്ലാവരും
ഹായ് ഹായ്, ഇന്ന് ഞങ്ങൾ പോകുന്നത് മലയാറ്റൂരാണ്.
Yes.
Bye bye.
Okay.
പിന്നെ പറ അങ്ങട് പറയൊക്കെ.
നമ്മൾക്ക് അവിടെ ചെന്ന് കഴിഞ്ഞ ഇൻട്രോ പറയലു.
ആ, അന്നേരം പറ.
ഏ?
വീഡിയോ എടുത്തു കൊടുക്കുവോ ആന്റിക്ക്?
വീഡിയോ എടുത്തു തരും ആന്റിക്ക്.
അയ്യോ, എടുത്തു കൊടുക്ക, എടുത്തു കൊടുക്ക, എല്ലാരും
അയ്യോ, എല്ലാരും കാണും. ഏലു ഫേമസ് ആവും.
ഫേമസ് ആവും മോൻ.
അപ്പോൾ ഗായ്സ്, ഏലുവിൻ്റെ തമാശയും കളിയും ചിരിയൊക്കെ കേട്ടത് ഞങ്ങളിപ്പം മലയാറ്റൂർ അടിവാരത്ത് പള്ളിയിലെത്തിയേക്കാണ്. ഇനി കുറച്ചും കൂടെ ഉള്ളൂ അവിടേക്ക് എത്താൻ വേണ്ടിയിട്ട്.
ഗൈസ്, ഞങ്ങൾ നടന്നു തുടങ്ങിയതേ ഉള്ളൂ. ഏ? എന്ത് എന്ത് സ്റ്റാർട്ട് ചെയ്തില്ലല്ലോന്നാ?
അത് നടക്കുന്ന മറ്റേ ഫസ്റ്റിന്റെ അവിടെ എത്താറായോ?
ഏലു, ഏലു ഒരു ഹായ് ഗൈസ് പറഞ്ഞേ. ഹായ് ഗൈസ് പറഞ്ഞേ.
ഹലോ ഗൈസ്.
ഹലോ ഗൈസ് പറഞ്ഞേ ഏലുമ. ദേ ഇങ്ങോട്ട് നോക്കി. ഇതിന് നാണോ? ഇത് നോക്കി ഒരു ഹലോ ഗൈസ് പറഞ്ഞേ.
ഗൈസ്,
ഞങ്ങൾ ഇന്ന് മലയാറ്റൂർക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞേ. കണ്ണൊക്കെ അടച്ച് കാണിച്ചിരുന്നല്ലോ.
അതെ, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ലോക്ക് ചെയ്ത്
ചിരിക്കുന്നുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. എവിടെ?
ഇതെന്നാ നമ്മുടെ കുരിശുംപൊട്ടി എന്ന് പറയുന്നത്. ചാപ്പലല്ല, കുരിശുംപൊട്ടി.
ഏലു, ഏലു, നമ്മൾ എങ്ങോട്ടപ്പോ പോണേ?
മലയാറ്റൂർ.
മലയാറ്റൂര്. ഇപ്പൊ എങ്ങോട്ടാ പോണേ? കുരിശും തൊട്ടിയിലേക്കാണോ പോണേ?
ആ ആണ്.
ഏ ആണ്.
മല കയറുന്നതിന് മുന്നായിട്ട് എല്ലാവരും വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ഇവിടെ തോമസ് ശ്ലീഹാൻ്റെ രൂപമാണ് വെച്ചേക്കുന്നത്. നമ്മളെല്ലാവരും മല കയറുന്നതിന് മുന്നായിട്ട് ഇവിടെ വന്ന് അതേ മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് പോണേ. ഏലിക്കുട്ടി അവിടെ മെഴുകുതിരി കത്തിക്കുന്നുണ്ട്, ഡിയോണൊക്കെ മെഴുകുതിരി കത്തിക്കുന്നുണ്ട്. എല്ലാവരും മെഴുകുതിരിയൊക്കെ കത്തിച്ച് തോമസ് ശ്ലീഹാൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് മുത്തപ്പൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ട് പോവാണ് കയറാൻ വേണ്ടിയിട്ട്. ഏലുവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് കുഞ്ഞിച്ചായൻ തന്നെ ഫ്രണ്ടിൽ പോയി. ഞങ്ങൾ പയ്യെ പയ്യെ ബാക്കിൽ കൂടെ നടന്നു വരുന്നുണ്ട്. എന്തായെങ്കിലും ഈ സമയത്ത് നല്ല ആൾ കുറവുണ്ട്, ഒത്തിരി തിരക്കൊന്നുമില്ല.
ഹായ് പറയൂ ഗൈസ്.
ഹായ് ഗൈസ്, ഞങ്ങൾ മലയാറ്റൂർ പോവാണ്.
ഇങ്ങോട്ട് നോക്കി പറ, ഇങ്ങോട്ട് നോക്കി പറ,
പറ.
പറ.
ഹലോ ഗൈസ്,
വാ, ഞങ്ങൾ കേറി തുടങ്ങിയുള്ളൂ ഗായ്സ് എന്ന് പറ.
ഞങ്ങൾ കേറി തുടങ്ങിയാലോ ഗൈസ്.
തുടങ്ങിയുള്ളൂ ഗായ്സ്.
മലയാറ്റൂർ
അതെ അതെ, കേറി തുടങ്ങിയുള്ളൂ അല്ലേ എമ്മി? അല്ലേ?
കേറി തുടങ്ങിയുള്ളൂ ഗൈസ്.
അതെ. എമ്മി എന്നാ മലയാറ്റൂർ വന്ന ലാസ്റ്റ്?
3 വയസ്സിലാണോ?
3 വയസ്സിലാണ് എമ്മി മലയാറ്റൂർ വന്നത്.
അല്ല, 4ഓ 5ഓ വയസ്സിലാണ് ലാസ്റ്റ് വന്നത്.
അതെ, 4-5 വയസ്സിൽ.
പിന്നെ നമ്മൾ നക്ഷത്ര തടാകം കാണാൻ കഴിഞ്ഞ കാർണിവലിന് വന്നല്ലോ.
നക്ഷത്ര തടാകം കാണാൻ വേണ്ടിയിട്ട് വരും, പക്ഷെ എന്നാ തടാകം കണ്ടിട്ട് പോവും. പക്ഷെ മലയാറ്റൂർ മല കയറിയിട്ടില്ല ഇത്രയും നാളായിട്ട്. അപ്പോൾ അതുകൊണ്ട് എക്സൈറ്റഡ് ആണോ കയറാൻ?
ഹായ് ഗൈസ്.
വെള്ളം വേണോ?
വേണ്ട.
വേണ്ടേ? ഓക്കെ. വേണ്ടെന്ന് പറഞ്ഞത് മലയാറ്റൂർ ഫുൾ കേട്ടു. ഡിയോണേ,
അവരൊക്കെ ഫ്രണ്ടിലാ, നമ്മൾ ബാക്കിലാണ്.
ഡിയോൺ ഓടി.
അല്ലെങ്കിൽ ഇത് ഇറങ്ങാൻ പാടല്ലേ രണ്ടുപേരും തന്നെ.
ഓക്കെ.
അമ്മാമ്മേനെ വിളിച്ചോണ്ട് വരട്ടാ.
എലു, എലു, അമ്മാമ്മേനെ വിളിച്ചോണ്ട് വരട്ടോ. ഏ
നിങ്ങളെ അമ്മച്ചിനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ.
പോരെ.
ദേ പോവാ അങ്ങോട്ട്.
ആൻറ്റിമാർ താഴെ ഇരുന്നുകൊണ്ട് ചേട്ടായി മേലും കൂടി താഴത്തോട്ട് പോയി. അപ്പോൾ ഞങ്ങൾ 4 പേരാണ് കേട്ടോ ഇനി മല കയറാൻ പോണത്.
ഗായ്സ്, ഞങ്ങളിപ്പം 5-ാം സ്ഥലം കഴിഞ്ഞു. 6-ാം സ്ഥലത്തേക്ക് ഇപ്പം നടക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടിരുന്ന 5-ാം സ്ഥലമായി. എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുക മേളിലോട്ട് കയറാൻ വേണ്ടിയിട്ട്. വീഴുകയും എഴുന്നേൽക്കുവാൻ കഴിയില്ലാതെ വലയുകയും ചെയ്യുന്നു. അങ്ങേ തൃക്കൈ നീട്ടി ഞങ്ങളെ സഹായിക്കണമേ. സ്വസ്നേഹ.
അങ്ങനെ ഞങ്ങളിത് 10-ാം സ്ഥലം കഴിഞ്ഞു, 11-ാം സ്ഥലത്തേട്ട് കയറിക്കൊണ്ടിരിക്കുക. മുറ്റുന്ന ദുഃഖത്തിൽ ചുറ്റും തിരിഞ്ഞു ഞാൻ കിട്ടിയിലൊരാശ്വാസമെങ്ങും. 13-ാം സ്ഥലം മിശിഹായുടെ മൃതദേഹം മാതാവിൻ്റെ മടിയിൽ കിടത്തുന്നു. യേശുമിശിഹായെ ഞങ്ങൾ അങ്ങേ കുമ്പിട്ടാലത്ത് സ്തോത്രം ചെയ്യുന്നു എന്നുകൊണ്ട് നാളെ ക്രൂശിനാൽ ലോകത്തെ വീണ്ടും രക്ഷിച്ചു. അന്ന് വെള്ളിയാഴ്ചയായിരുന്നു, പിറ്റേന്ന് ശബ്ദമാകും. അതുകൊണ്ട് ശരീരങ്ങൾ രാത്രി കുരിശിൽ
എത്തുന്നു അവിടുത്തെ തിരുമുടി കാണാൻ ഒന്നും.
ദേ സാധാ നിനക്ക് ഉപ്പ് പറഞ്ഞല്ലോ ഞാൻ. അപ്പോൾ ഞങ്ങളിതേ മേളിൽ പള്ളിയുടെ അടുത്തെത്തി. എല്ലാവരും വയ്യ, കയറിയിട്ട് വയ്യ, അതുകൊണ്ട് വെള്ളം കുടിക്കാനായിട്ട് നിൽക്കുക. നാരങ്ങവെള്ളം എല്ലാവർക്കും നാരങ്ങവെള്ളം പറഞ്ഞു, നാരങ്ങവെള്ളം കുടിക്കാനായിട്ട് നിൽക്കുവാണ്. എന്തേലും പറ, എന്തേലും പറ.
സാധാ നാരങ്ങ നല്ല സുഖമുണ്ട്. ഈ സാധാ നാരങ്ങളെ കയറ്റം കയറിയിട്ട് വന്നിട്ട് കുടിക്കുമ്പോ.
നല്ല സുഖമുണ്ടോ?
വെള്ളം കുടിയൊക്കെ കഴിഞ്ഞ് നോക്കി കഴിഞ്ഞപ്പോൾ എമ്മി ഇത് ഏതോ ചേച്ചിയുടെ അടുത്ത് പോയി എന്തോ ചേച്ചി പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ നമുക്ക് പോലും അറിയില്ല ഗൈസ്. മുത്തപ്പൻ്റെ അടുത്ത് വരുന്ന എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, എല്ലാ വർഷവും ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ ഇങ്ങനെ കുരിശ് ചുമന്നിട്ടാണ് മല കയറുന്നത്. അപ്പോൾ ഈ തവണ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു വലിയൊരു മരത്തിൻ്റെ കുരിശാണ് ഗൈസ് കണ്ടത്. ഞെട്ടിപ്പോയി ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം വേറെ ഒരു കുരിശും ഇതിനേക്കാൾ വലുതായി അവിടെ ഇല്ല. അപ്പോൾ ഞങ്ങളിത് അതൊക്കെ കണ്ട് പ്രധാന സ്ഥലത്തേക്ക് എത്താൻ പോവാണ്. ഈ മലയൊക്കെ കയറിയിട്ട് ഈ ഒരു സ്ഥലം കാണുമ്പോഴത്തേക്ക് മനസ്സിന് നല്ല ആശ്വാസമാണ് ഗൈസ്. കാരണം മുത്തപ്പനെ കാണാൻ പോവാണ്, പ്രാർത്ഥിക്കാൻ പോവാണ്, അതുകൊണ്ട്. അപ്പോൾ എൻ്റെ പുറകെ എല്ലാവരും നൈസായിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ തന്നെ കയറി. ഇവിടെ നേർച്ചയിടുക, അത് കഴിഞ്ഞിട്ട് നമ്മൾ മുത്തപ്പൻ്റെ രൂപക്കൂടിൽ നിന്നിട്ട് പ്രാർത്ഥിക്കാനാണ് മെയിനായിട്ടുള്ള പരിപാടി. പ്രാർത്ഥന കഴിഞ്ഞ് നേരെ പോകുന്നത് നേർച്ച എടുക്കാനായിട്ടാണ്. ഇവിടുത്തെ നേർച്ച അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാവരും പ്രാർത്ഥന കഴിഞ്ഞ് ഇതെടുത്തിട്ടാണ് ഗൈസ് പോകാറുള്ളൂ. അപ്പം ഇത് അരിയും അതുപോലെ തന്നെ കുരുമുളക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ഈ നേർച്ച വരുന്നത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇത് ഇങ്ങനെ പേപ്പറിലൊക്കെ ആക്കിയിട്ട് കൊണ്ടുപോകും. പിന്നെ ഞങ്ങൾ പോയത് പള്ളിയുടെ സ്റ്റോളിലേക്കാണ് കേട്ടോ ഗൈസ്. ഇവിടെ എന്ന് പറയുന്നത് വെഞ്ചിരിച്ച ഐറ്റംസാണ് ഫുള്ളുള്ളത്.
കൊന്ത ആയിക്കോട്ടെ, കൈ ചെയിൻ ആയിക്കോട്ടെ, മോതിരം ആയിക്കോട്ടെ, എല്ലാം വെഞ്ചരിച്ച ഐറ്റംസാണ് ഇരിക്കുന്നത് ഫുള്ളും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊന്തയോ മോതിരമോ എന്തെങ്കിലുമൊക്കെ വാങ്ങാതെ നമ്മൾ പോകാറില്ല. കുഞ്ഞേച്ചി കൊന്തയൊക്കെ ഓരോന്ന് വീതം എടുത്തു. ഞാൻ നേരെ പോയത് മോതിരം നോക്കാനാണ് ഗൈസ്. മോതിരം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. എല്ലാ തവണത്തെ പോലെയല്ല, ഈ തവണത്തെ മോതിരം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ ഈ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്ക് മോതിരം കുറേ ഇട്ട് നോക്കി, പക്ഷേ സെറ്റാവുന്നില്ല എന്നാണ്. കുറേ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു ഗൈസ്, പക്ഷേ എന്നാലും ഒന്നും എനിക്ക് പാകമായില്ല. ഇടുന്നതോടുകൂടി ഊരിപ്പോരുന്നു. അത് തന്നെയാണ് എൻ്റെ ഒരു കാര്യം. ഒന്നും ഞാനതുകൊണ്ട് എടുത്തില്ല ഗൈസ്. അതാണ് ഏറ്റവും കൂടുതൽ എനിക്ക് സങ്കടം വന്നത്. എന്നാലും ഞാൻ അവരെയൊക്കെ എല്ലാവരെയും ഹെൽപ്പ് ചെയ്തു, കാരണം ഇതെടുക്കാനും സെലക്ട് ചെയ്യാനൊക്കെ ആയിട്ട്. കാരണം ചേച്ചി കുറേ കൊന്തെടുത്തെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ചേച്ചിക്ക് വേണ്ടിയിട്ട് കുറേ ഞാനിങ്ങനെ സെലക്ട് ചെയ്തൊക്കെ കൊടുത്തു. ഇവിടെ ഒത്തിരി നല്ല വെറൈറ്റി കളക്ഷൻസിലിങ്ങനെ കൊന്തകളിങ്ങനെ കിടക്കണ കാണാം നമുക്ക്. എന്നിട്ടും ഞാനിങ്ങനെ ഓരോന്നും ഓരോന്നിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറെന്ന് മാത്രം പറയാൻ.
ഞങ്ങളിപ്പോ നിൽക്കുന്ന ഗൈസ് ആന കുത്തിയ പള്ളിയിലാണ് ഗൈസ് ഞങ്ങളിപ്പോ നിൽക്കുന്നത്.
ഇതാണ് ആന കുത്തിയ പള്ളി.
പണ്ട് ആന അതേ വളഞ്ഞിരിക്കുന്നുണ്ടല്ലോ ചേച്ചി, വളഞ്ഞിരിക്കണ്ടല്ലേ?
എന്താ?
ദേ ആന കുത്തിയിട്ട് ദേ ചതഞ്ഞിരിക്കുന്നു അല്ലേ?
യെസ്,
ചില്ലിട്ട് പുരാവസ്തു പോലെ വെച്ചേക്കുന്നതായിരിക്കില്ലേ?
അകത്തോട്ടേക്ക് തള്ളിയിരിക്കും.
ആ
അകത്തോട്ട് അത് ആന കുത്തിയിട്ട് അങ്ങനെ.
അവിടെ ആന കൊമ്പും.
ഗായ്സ്, ഞങ്ങളിപ്പോൾ മലയാറ്റൂർ മലയുടെ മുകളിൽ എത്തിയിട്ടുണ്ട്. എന്താ പറയുക, ഇപ്പോൾ ഞങ്ങൾ ആന കുത്തിയ പള്ളീൻ്റെ തൊട്ട് സൈഡിലായിട്ടുള്ളൊരു പാറയിലാണ് ഇരിക്കുന്നത്. അടിയിലോട്ട് നല്ല വ്യൂ ആണ്, നല്ല കാറ്റുണ്ട്. എന്താ പറയണേ, ഒരു 2-2.5 മണിക്കൂറായി ഇപ്പം ഏകദേശം കയറാനെടുത്ത സമയം അത്രയും തന്നെ ആയി. പക്ഷേ അത്യാവശ്യം രാത്രിയൊക്കെ ആയതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമില്ല, ഒന്നും കയറാൻ പറ്റി.
ഭവികയുടെ വിരല് പോലെ തന്നെ ഗുണ്ടു കയ്യ്.
എമി.
ഇതിന്റെ പാടുകൾ കാണാം. അതുകൊണ്ടാണ് ആന കുത്തിയ പള്ളിയെന്ന് പറയുന്നത്. മനസ്സിലായോ?
അപ്പോൾ കുറേ നേരം ഞങ്ങൾ അവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ് സമാധാനമായിട്ട് റെസ്റ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ പോകുന്നത് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ വരുന്ന എല്ലാവരും അത്യാവശ്യം ഇവിടുത്തെ കിണറിൽ നിന്ന് വെള്ളം എടുത്തിട്ടാണ് പോണത്. പക്ഷേ അവിടെ ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇച്ചിരി തിരക്കുണ്ടായിരുന്നു. ഇത് ഇവിടുത്തെ മെയിനായിട്ടുള്ള പള്ളിയിൽ നിന്ന് നമ്മൾ താഴത്തോട്ട് ഇറങ്ങി വരുമ്പോൾ കാണുന്ന കുരിശും അതുപോലെ തന്നെ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ. ഇവിടെ നിന്നാണ് കൂടുതലും നമ്മൾ പ്രാർത്ഥിക്കാറ്.
കുരിശുമുത്തി പ്രാർത്ഥിച്ച് നേരെ ഇറങ്ങുന്നത് തോമസ് ശ്ലീഹയുടെ പാദമുദ്ര പതിഞ്ഞിരിക്കുന്ന പാറയുടെ അടുത്തായിട്ടാണ്. അവിടെ എന്താ ഇങ്ങനെ ചില്ലൊക്കെ ഇട്ട് ഭയങ്കര ഭദ്രമായിട്ട് മുത്തപ്പൻ്റെ കാലിൻ്റെ മുദ്ര ഇങ്ങനെ പതിപ്പിച്ചിരിക്കുന്നത് നമുക്കിങ്ങനെ റൗണ്ട് ചെയ്ത് കാണാനായിട്ടൊക്കെ പറ്റും. അത് നമുക്ക് ഭയങ്കര അധികം ഒരു എക്സ്പീരിയൻസാണ് തരുന്നത്. ആദ്യമായിട്ട് മലയാറ്റൂർക്കൊക്കെ പോകുന്ന ആളുകൾക്ക് അത് ഭയങ്കര അധികം എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ അറിയാനായിട്ടുള്ളൊരു ക്യൂരിയോസിറ്റിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ റൗണ്ടിലായിട്ട് ഇങ്ങനെ കൊടുത്തേക്കുന്ന കാണാം മുത്തപ്പൻ്റെ കാല് പതിഞ്ഞിരിക്കുന്നത്. അത് മുത്തപ്പൻ മലയിലോട്ട് കയറുന്നതായിട്ടാണ് അവിടെ കാല് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവണത്. അപ്പോൾ ഇവിടെ നിന്ന് കുറേ നേരം പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ടാണ് മല ഇറങ്ങണത്. മലയാറ്റൂർ വരുന്ന എല്ലാവരും ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ടാണ് മല ഇറങ്ങി പോകുന്നത് താഴത്തോട്ട്.
ഗൈസ്, ഞങ്ങളിപ്പോൾ മല ഇറങ്ങി ഇപ്പോൾ ഒന്നാം സ്ഥലത്ത് എത്താറായി. ഇപ്പം ഏകദേശം ഇപ്പം എത്ര മണിയായി? എത്ര മണിയായി ഞാൻ?
11:10.
11:10 ആവാറായി. കയറിയത് കുറച്ച് സമയം എടുത്ത് കയറി, പക്ഷെ ഇറങ്ങിയപ്പോൾ ഒത്തിരി സമയം എടുത്തില്ല അല്ലേ? ഇറങ്ങിയപ്പം ഒരു ഇപ്പം അരമണിക്കൂർ അല്ലേ? കഷ്ടി അരമണിക്കൂറായി കാണും ഇറങ്ങിയപ്പം. ഒന്നാം സ്ഥലത്തെത്തി. എന്നാലും ഞങ്ങൾ കുറച്ച് റെസ്റ്റ് എടുക്കുകയാണ്. റെസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ട് പോവാനായിട്ട്. ഗൈസ്, അപ്പം ഞങ്ങൾ മല ഇറങ്ങി ഇനി താഴത്തോട്ട് പോയിക്കൊണ്ടിരിക്കുക. എല്ലാവരും വെള്ളം കുടിക്കാനായിട്ട് ദാഹിച്ച് നിൽക്കുകയാണ്.
മല ഇറങ്ങി വന്നപ്പോൾ തന്നെ താഴത്തെ ഒരാൾ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു ഞങ്ങളെ. എമി അവളെ കൂട്ടാനായിട്ട് പോയതാണ്. രണ്ടുപേരും നടന്നു വരുമ്പോൾ ട്വിൻസിനെ പോലെ തോന്നുന്നുണ്ടല്ലേ, എന്താണല്ലേ. ഓക്കെ, അപ്പോൾ ആളുടെ മുഖത്ത് ഭയങ്കര വിഷമമാണ് കേട്ടോ. നമ്മളെ കൊണ്ടുപോയില്ലല്ലോ, അതുകൊണ്ടുള്ളൊരു വിഷമമാണ്. അതാണ് ഈ റായിലേക്ക് കടിച്ച് കടിച്ച് തീർത്തുകൊണ്ടിരിക്കുന്നത്.
ഇതെന്നാ?
അമ്മച്ചിക്ക് ഇഷ്ടമുള്ള
ഏതാ ചേച്ചിക്കോ? ആവൻ മേടിച്ചല്ലേ?
കരിമ്പിൻ ജ്യൂസും 2-3 ഐസ്ക്രീമൊക്കെ തട്ടിക്കയറ്റി ഞങ്ങളിതേ കാർ ഇറങ്ങുന്ന സ്ഥലത്തോട്ട് വരികയാണ്. ഞാൻ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിക്കുന്നുണ്ട്, പക്ഷേ എന്നാലും അവരെ കാണുന്നില്ല ഗൈസ്.
ഇതാണോ എന്ത് പ്രാണിയാന്നുള്ളത്?
അതെയാ?
അപ്പുറത്തെ
ഇതാ മറ്റേ അതിരപ്പള്ളിക്ക് പോണ നിങ്ങടെ.
ആ, ഇതിക്കടെ ഞങ്ങൾ പോകണ്ട.
അതിരപ്പള്ളിയോ?
ഒരു ദിവസം നമ്മള് പോയില്ലടാ.
ഇവിടുന്ന്
ആ, നമ്മളോട്ടില്ലേ, ഞാനും അപ്പയും ഒരു കാട്ടി കൂടെ ഒക്കെ ആനേനെയൊക്കെ കണ്ടിട്ടുണ്ട്.
ലെഫ്റ്റ് ആണോ? ഈ ലെഫ്റ്റ് ആണോ ചേട്ടാ?
പക്ഷേ
ദേ ഇത്.
അതേ ലെഫ്റ്റ്.
ആ, ഈ വഴി ഈ വഴി ഈ വഴി.
ഈ വഴി നേരെ പോയാ കണ്ടായിരുന്നു ഞങ്ങള്.
ആ പിള്ളേർക്ക് പനിയായിട്ടൊന്നും വരാത്തോണ്ട്.
അമ്മാമേ, ഞങ്ങൾ ആനേനെയൊക്കെ കണ്ടായിരുന്നു.
ഏ ഇത് നിങ്ങളുടെ കണ്ടോ?
ഇതേ മേളില് മലയാറ്റൂര് നോക്കിയേ.
ദേ മോള്.
ദേ
ഗായ്സ്, ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് ചേട്ടായിനെയും കൊണ്ട് ഞങ്ങൾ തടാകം ഫുൾ ചുറ്റിച്ച് കൊണ്ടുവന്നത്. കാരണം മലയൊക്കെ കയറി പ്രാർത്ഥിച്ച് എല്ലാം കഴിഞ്ഞത് ഇങ്ങനെ ഈ ഒരു വ്യൂ കാണുമ്പോൾ മനസ്സിലെന്തൊരു കുളിർമയാണെന്നറിയാമോ. ഇനി ഇവിടെ ആഘോഷം നടക്കുന്നത് ക്രിസ്മസിനാണ്. ആ സമയത്ത് ഈ തടാകം ഫുൾ നക്ഷത്രങ്ങളാൽ ഇങ്ങനെ നിറയും, നക്ഷത്ര തടാകമാവും. അപ്പോൾ ഞങ്ങളിതേ കാഴ്ച കണ്ട് ഒരു 3 മണിയൊക്കെ ആവാറായപ്പോഴത്തേട്ടും വീട്ടിലെത്തി. വീട്ടിൽ വന്ന് ആദ്യം തന്നെ കുളിച്ച് ഗൈസ്, ഒരു ഒന്നൊന്നര ചെളി അങ്ങ് പോയി കിട്ടി. പക്ഷെ വന്നപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് നല്ല സുഖമായി കിടന്നുറങ്ങി.
ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. മലയാറ്റൂരൊക്കെ പോയി ഞങ്ങൾ അടിച്ചു പൊളിച്ചു. കുറച്ച് കാലുവേദനയൊക്കെ ഉണ്ട് എല്ലാവർക്കും, പക്ഷെ എന്തായാലും കുഴപ്പമൊന്നുമില്ല. മുത്തപ്പനെ കാണാൻ പറ്റി, പ്രാർത്ഥിക്കാൻ പറ്റി. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും do like and share.
Subscribe.
Okay, tata.